തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി, ചെമ്മീൻ തല ചട്ടിയിലിട്ട് വന്നവളെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ മോർണിംഗിൽ തന്നെ നമ്മളൊരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അവിടെ ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താണ് സ്പൈസി ഫുഡ് ഉണ്ടായിരുന്നു, സ്വീറ്റായിട്ടുള്ളതുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടതിങ്ങനെ ബൊഫെ ആയതുകൊണ്ട് നമുക്ക് വേണ്ടതിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വീറ്റ് ഫുഡാണ്. അപ്പോൾ അവനക്ക് ഡോണറ്റ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തു. പിന്നെ ഞാൻ ജുബി ഐഷും, ഞാൻ മസാല ദോശയാണ് കഴിച്ചത്. ജുബി കഴിച്ചത് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു. അതേപോലെ ഐഷു പൂരിയും നമ്മുടെ വെജിറ്റബിൾ കുറുമയില്ലേ അതുമായിരുന്നു ഐഷു കഴിച്ചത്. പിന്നെ ഓംലേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോയിട്ട് ഇങ്ങനെ കഴിച്ചു. പിന്നെ ഐസക്ക് ഇഷ്ടം ഈ എന്താണ് ഫ്രൂട്ട്സ്, വെജിറ്റബിള് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡാണ് ഐസമ്മക്ക് ഇഷ്ടം. പിന്നെ സെയ്മിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, മറ്റാൾക്ക് കുഴപ്പമില്ല, ഏത് ഫുഡായാലും കഴിച്ചോളും, മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ എമിയും ഐസും ഒരു പ്രത്യേക ടൈപ്പ്. ഒരാൾക്ക് ഫ്രൂട്ട്സ് പച്ചക്കറി അങ്ങനെയൊക്കെയാണ്, മറ്റാൾക്ക് ഭയങ്കര ഈ മധുരത്തിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ എമിക്ക്. അപ്പോൾ ഓന് ഡോണറ്റ്സാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഫുഡടി പരിപാടി കഴിഞ്ഞ് നേരെ പോയത് ഈ റെസ്റ്റോറൻറ്റിന്റെ താഴെയായിട്ട് തന്നെ ഒരു സൈഡിൽ ഈ ക്ലേ ഒക്കെ വെച്ചിട്ട് ഈ ചട്ടിയും കലം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതെപ്പോഴും ഇങ്ങനെ വീഡിയോസിലും ഇതിലൊക്കെ കാണുന്നല്ലാണ്ട് നേരിട്ട് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ കാണുന്ന സമയത്ത് അങ്ങനെ ഇതൊന്ന് ചെയ്ത് നോക്കണം അങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഈ ട്രിപ്പിൽ നടന്നു കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ ഭയങ്കര സിമ്പിളാണ്, കൈ ഇങ്ങനെ വെച്ച് കൊടുത്ത് എടുക്കുന്നു, വിരലിട്ട് നോക്കി അങ്ങനെ ഷേപ്പ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ വലിയ മാസമായിട്ട് ഞാനൊന്ന് പരീക്ഷിച്ചു. അവരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി നൂല് വെച്ചിട്ടാണ് അവരത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരിങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്തു. അങ്ങനെ വലിയ കാര്യത്തിൽ രണ്ട് കൈയൊക്കെ കയറ്റി വെച്ച് വെള്ളം പോലും തൊട്ടിട്ടില്ല കയ്യിൽ. എന്നിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് ഇളക്കിയിട്ടും ഇടയ്ക്ക് വിരലൊന്ന് തൊട്ട് നോക്കിയിട്ടും അങ്ങനെ ഏകദേശം എന്തെല്ലോ ഒരു ലുക്കായി വന്ന്. പക്ഷേ ഭാഗ്യത്തിന് അതിന്റെ കഴുത്തെന്റെ കയ്യിൽ പോകുന്നില്ല. ഞാനെന്തോ പ്രതികാരം വീട്ടാൻ പോയ പോലെ ആയിപ്പോയി. അപ്പോൾ കാണുന്ന പോലെ സിമ്പിളല്ല എന്നുള്ളത് അന്നേരം എനിക്ക് മനസ്സിലായി.
പിന്നെ ഇതാണ് അവിടുത്തെ പൂൾ ഏരിയ. എമി വെള്ളം കണ്ടപാട് ആൾ ചാടി, ആൾ നീരാടുന്ന തിരക്കിലായിരുന്നു. പിന്നെ ജുബി ഐഷും സെയിമും അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനത്തെ പരിപാടിയിലൊക്കെ ആയിരുന്നു. ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൂളാട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു പഞ്ചായത്ത് മൊത്തം പോകും അതിൽ. അത്രയും വലുപ്പമുള്ള നല്ല വലിയ പൂളായിരുന്നു കേട്ടോ. പിന്നെ എത്ര വെള്ളത്തിൽ കളിച്ചാലും മതി വരാത്ത രണ്ട് ടീംസ് ഉണ്ട്. ഒന്ന് എൻ്റെ മോനും ഒന്ന് എൻ്റെ മോളും.
In a home appliance of the two families, you are the link.
അങ്ങനെ ഒരു റൂമിലെത്തി ഒരു വീണ്ടും വെള്ളത്തിൽ കളി തുടങ്ങി.
Link? No, you are the link of the link. The two family attached to the bathroom, your family's food and accommodation.
അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.